ഇന്ത്യയിലുടനീളം വളരെ സുലഭമായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. ആടലോടകം പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ചെറിയ ആടലോടകവും വലിയ ആടലോടകവും. വലിയ ആടലോടകം ഇന്ത്യയിലുടനീളം കണ്ടുവരുന്നു. എന്നാൽ ചെറിയ ആടലോടകം കേരളത്തിൽ മാത്രമേ കാണാറുള്ളൂ. ഇതിൻ്റെ ഇല, വേര്, പൂവ്, കായ് എന്നിവയാണ് ഔഷധയോഗ്യ ഭാഗങ്ങൾ. ആടലോടകത്തിൻ്റെ ഇലയുടെ സ്വരസം ഓരോ ടേബിൾ സ്പൂൺ വീതം അത്രയും തേനും ചേർത്ത് ദിവസം മൂന്ന് നേരം വീതം കുടിച്ചാൽ ചുമ, രക്തപിത്തം എന്നീ അസുഖങ്ങൾക്ക് കുറവ് കിട്ടും. ആടലോടകത്തിൻ്റെ വേരരച്ച് നാഭിക്കു കീഴിൽ പുരട്ടിയാൽ പ്രസവം വളരെ വേഗം നടക്കും.